സോഷ്യൽ മീഡിയയിലൂടെയും തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന താരപുത്രിയാണ് ഹൻസിക. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായ ഹൻസു കൃഷ്ണകുമാറിന്റെ ഏറ്റവും ഇളയ മകളാണ്. ചേച്ചിമാരായ അഹാന കൃഷ്ണയുടെയും ഇഷാനിയുടെയും ദിയയുടെയും പാത പിന്തുടർന്ന് മോഡലിങ്ങിലും അഭിനയത്തിലും എല്ലാം സജീവമാവാനാണ് ഹൻസികയുടെയും ആഗ്രഹം. ഇപ്പോൾ തന്നെ യൂട്യൂബിലും മറ്റും തന്റേതായ വരുമാനം ഹൻസിക ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ താരപുത്രി ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലാകുന്നത്. ഹോസ്പിറ്റലിൽ നിന്നുള്ള ഫോട്ടോയും വീഡിയോയും പങ്കുവച്ചുകൊണ്ട് എംആർഐ സ്കാനിങ് കഴിഞ്ഞു, പക്ഷേ ഞാൻ ഓക്കെയാണ് ഗൈസ് എന്ന് പറഞ്ഞാണ് ഹൻസികയുടെ പുതിയ പോസ്റ്റ്. എന്തു പറ്റി എന്ന ചോദ്യത്തിന് ബ്രെയിനിന് ഒരു എംആർഐ എന്നതിലപ്പുറം കൂടുതൽ പ്രതികരണങ്ങളൊന്നും തന്നെ താരപുത്രി നടത്തിയിട്ടില്ല. എന്തിനാണ് ബ്രെയിനിന് എംആർഐ, എന്തു പറ്റിയെന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. ഇതൊരു യൂട്യൂബ് വ്ലോഗായി ഉടനെ പ്രതീക്ഷിക്കുന്നു എന്നും പറയുന്നവരുമുണ്ട്. 1.5 വയസ്സുള്ളപ്പോൾ തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി അടുത്തിടെ ഒരു വീഡിയോയിലൂടെ ഹൻസിക വെളിപ്പെടുത്തിയത്. നെഫ്രോട്ടിക് സിൻഡ്രം എന്ന അസുഖമാണ് ഒരു വയസ്സും 5 മാസവുമുള്ള സമയത്ത് ഹൻസികയ്ക്ക് ഉള്ളതായി തിരിച്ചറിഞ്ഞത്. പ്രോട്ടീനുകൾ അമിതമായി മൂത്രത്തിലൂടെ പുറത്തേക്ക് പോകുന്ന, വൃക്ക തകരാറിലാക്കുന്ന ഒരവസ്ഥ. ആ സമയത്ത് മുഖം വീർത്ത് തടിച്ച് ഒരു ചൈനീസ് ലുക്കായിരുന്നുവത്രേ ഹൻസികയ്ക്ക്. അനന്തപുരി ഹോസ്പിറ്റലിൽ 3-3.5 വർഷത്തോളമെടുത്ത ചികിത്സയ്ക്ക് ശേഷമാണ് രോഗം ഭേദമായത്. പിന്നീട് വർഷങ്ങളോളം അതിന്റെ മെഡിസിൻ തുടർന്നിരുന്നു. വളരെ കഷ്ടപ്പെട്ട നീണ്ട കാലമായിരുന്നു അത്. പക്ഷേ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴും ഹൻസു പെർഫെക്റ്റ്ലി ഓക്കെ ആയിരുന്നു എന്നാണ് വീഡിയോയിൽ അന്ന് സിന്ധു പറഞ്ഞിരുന്നത്.